എന്നെ സംബന്ധിച്ചിടത്തോളം വളർന്ന കാലം തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങുന്ന ഒരു ലോകം അദ്ദേഹത്തിലൂടെ തന്നെ നമ്മളുടെ മനസ്സിലെ ചിന്തകളും സ്വപ്നങ്ങളും പ്രണയവും അനുഭൂതികളൊക്കെ ഇങ്ങനെ വളർന്നു വരിക. അത് എങ്ങനെയാണ് നമ്മുടെ മനസ്സിലൊരു ഭാവന ഒരു പ്രദേശത്തിൻ്റെ അല്ല ഒരു ജനതയുടെ മനുഷ്യ മനസ്സുകളുടെ എങ്ങനെ മനസ്സിൽ അത് ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് ഭാരതപ്പുഴയുടെ തീരം ഒരിക്കൽ കാണണമെന്നും അതുപോലെ വള്ളുവനാടൻ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കോട്ടയംകാരൻ ഞാൻ ആദ്യമായി പുഴ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് പോലെ തന്നെ എക്കാലത്തും MTN കഥാപാത്രങ്ങളും കഥകളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു വരിക. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഒരു വള്ളുവനാട്ടിൽ നിന്ന് വിവാഹം കഴിക്കാൻ പോലുമുള്ള കാരണം എനിക്ക് തോന്നുന്നു അതായിരിക്കും. കാരണം പുഴയും നാലുകെട്ടും കാവുകളുമൊക്കെയുള്ള ഒരു അന്തരീക്ഷം, ഒരു സംസ്കാരം ഒരു സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ എത്രമാത്രം നിറഞ്ഞു അല്ലെങ്കിൽ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറി എന്നുള്ളത് ഒരു വളരെ എനിക്ക് തോന്നുന്നത് ലോകത്തിൽ മറ്റൊരു എഴുത്തുകാരനും സാധ്യമായ കാര്യമാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സ്വപ്നങ്ങളും കഥാപാത്രങ്ങളും ഒക്കെ നമ്മളിലൂടെ വീണ്ടും വളരുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഭരതേട്ടൻ്റെ കൂടെ വൈശാലി വർക്ക് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ആ സമയത്ത് വൈശാലി സിനിമയുടെ ചിത്രീകരണ സമയത്തും കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹകരണവും അദ്ദേഹം ഒരു സിനിമ എങ്ങനെ എഡിറ്റ് ചെയ്യണമെന്ന് അദ്ദേഹം ഒരത്ഭുതം പോലെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഭരതേട്ടൻ പോലും ഒരിക്കൽ വൈശാലി ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ചിത്രീകരണം കഴിഞ്ഞു എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് പതറിയ നിമിഷം ഭരതേട്ടൻ വാസുവേട്ടനെ വിളിച്ചു വരുത്തിയിരുന്നു. അന്ന് ഞാനും കൂടെയുണ്ട്. ഒരു സൂക്ഷ്മതയോടെ ആ സിനിമ എഡിറ്റ് ചെയ്ത വാസുവേട്ടൻ എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ആ സൂക്ഷ്മതയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സിനിമ എഡിറ്റ് ചെയ്യുന്നത് പോലെ ഇന്ന് നമ്മൾ കാണുന്ന വൈശാലി അദ്ദേഹത്തിൻ്റെ എഡിറ്റിങ്ങിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ കഥകളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന രീതിയിലുമൊക്കെ ജീവിതത്തിലും ആ ഒരു എഡിറ്റിംഗ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ തോന്നൽ. ആവശ്യമുള്ളത് മാത്രമേ അദ്ദേഹം പറഞ്ഞിരുന്നുള്ളൂ, ആവശ്യമുള്ളത് മാത്രമേ അദ്ദേഹം എഴുതിയിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ സിനിമകളിലും അനാവശ്യമായി ഒന്നും കണ്ടിട്ടില്ല, ഒരു വാക്കുപോലും. ഇന്നും എന്നും എനിക്ക് തോന്നുന്നു ഒരു കാലം ഇവിടെ അവസാനിക്കുന്നില്ല. വാസുവേട്ടൻ നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോഴും അടുത്ത തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം ബാക്കി വെക്കുന്നത് ഈ ഒരു സമൂഹത്തിൻ്റെ അല്ല ഒരു കാലത്തിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളും ജീവിത രീതികളും കഥാപാത്രങ്ങളുടെ ഒക്കെ അനുഭവങ്ങളുമാണ്. അപ്പോൾ ഇതുപോലെ ലോകത്തെനിക്ക് തോന്നുന്നില്ല മറ്റൊരു കഥാകാരനും ഈയൊരു അനുഭവം സമൂഹത്തേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വളരെ അടുത്തൊരു വർക്ക് ചെയ്യുന്നത് ഈ അടുത്ത കാലത്താണ്. അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം ചേർത്തിട്ടുള്ളൊരു മനോരഥങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരീസിന് വേണ്ടി വർക്ക് ചെയ്തപ്പോഴാണ് ഒരു തിരക്കഥാകൃത്തും സംവിധായകനും എന്നുള്ള രീതിയിൽ ഞാനും അദ്ദേഹമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയത്.
MTയെ ഞാനെന്നും കണ്ടിട്ടുള്ളത് ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ്. ഞങ്ങളെപ്പോഴും നിരന്തരമായി സംസാരിക്കുകയോ കൂടെ കൂടെ കാണുകയോ ചെയ്യാറില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് അദ്ദേഹം മലയാള സാഹിത്യത്തിലെ മഹാപ്രതിഭകളിലൊരായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം എല്ലാ കാലത്തും ഞാൻ അദ്ദേഹത്തെ അറിയാൻ തുടങ്ങിയ കാലം മുതൽ, അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഒരെഴുത്തുകാരൻ്റെ അന്തസ്സും ഗരിമയും അതുപോലെ പുലർത്തിയിരുന്ന ഒരാളായിരുന്നു. അങ്ങനെയൊക്കെ മലയാളിക്കും മലയാള സംസ്കാരത്തിനും അങ്ങേയറ്റം സംഭാവനകൾ തൻ്റെ ജീവിതം കൊണ്ടും തൻ്റെ എഴുത്തുകൊണ്ടും നൽകിയ, എഴുത്തെന്ന് പറഞ്ഞാൽ അത് വളരെ വിശാലമായിട്ടുള്ള വളരെ വിവിധങ്ങളായ മേഖലകളിലെ എഴുത്ത് തന്നെയാണ്. അതിനെ ഒരു കഥയെഴുത്തായോ നോവലിലോ മറ്റോ മാത്രം നമുക്ക് നിജപ്പെടുത്താവുന്നതല്ല. മറിച്ച് സഞ്ചാര സാഹിത്യം ഉൾപ്പെടെ എഴുത്തിനെ പറ്റിയുള്ള എഴുത്തും അദ്ദേഹം ഒരു സമയം കിളിവാതിലിലൂടെ എന്നൊരു പംക്തി മാതൃഭൂമിയിൽ എഴുതിയിരുന്നു. അതൊക്കെ ലോക സാഹിത്യത്തെപ്പറ്റി നമ്മുടെ മലയാളിക്ക് അറിവ് കൊടുക്കുന്ന, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്ന ഒരു പംക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അങ്ങേയറ്റം വായനക്കാരെ ഏറ്റവും ഏറ്റവും അധികം ശ്രദ്ധിച്ച ഒരു പംക്തി കൂടിയായിരുന്നു. ഈ കൃതികളൊക്കെ മനോഹരമായി ആഴത്തിൽ വായിച്ച് ആസ്വദിച്ചിട്ടുള്ള ഒരാൾ അതിന് യോജിച്ച ഭാഷയിൽ തന്നെ അത് എഴുതി നമ്മളെ മലയാളിയെ ബോധിപ്പിച്ച ഒരു പ്രതിഭയായിരുന്നു MTയുടേത്. MT ജീവിച്ച സാമാന്യം ദീർഘമായ കാലം ജീവിച്ചിരുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. ആ കാലഘട്ടം അത്രയും അദ്ദേഹം എഴുത്തിൽ നിഷ്ണാതനായിരുന്നു. അതുപോലെ തന്നെ പത്രാധിപരെന്നുള്ള നിലയിലും മലയാളത്തിൻ്റെ പല പുതിയ ധാരകളെയും സാഹിത്യത്തിലെ പല വിചാരധാരകളെയും അദ്ദേഹം കണ്ടറിയുകയും പുതുമയെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു വളരെ ദീർഘദർശനമുള്ള ഒരു പത്രാധിപരായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹം ഏതെല്ലാം വേഷങ്ങളിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുവോ അതിലെല്ലാം മറ്റുള്ളവരെ അതിശയിക്കുന്ന പ്രതിഭ പ്രകടിപ്പിച്ച ഒരു പ്രതിഭാധനനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പ്രവർത്തിച്ച ഒരു പ്രത്യേക രംഗമാണ് സിനിമയുടേത്. എത്രയോ സിനിമകളുടെ എണ്ണം പറയാൻ നിവൃത്തിയില്ല, അത്രമാത്രം സിനിമകൾക്ക് അദ്ദേഹം കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ എഴുതി. ഒരു പക്ഷേ നമ്മൾ സാധാരണ കാഴ്ചക്കാരൻ ശ്രദ്ധിക്കാതെ പോകുമായിരുന്ന ഇടത്തരം സിനിമകൾ പോലും MTയുടെ രചനയുടെ ഭംഗി കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. അതിൽ മലയാളി തനിമ ഉണ്ടായി, കഥാപാത്രങ്ങൾക്ക് ജീവൻ വന്നു. അവർ വെറുതെ സംഭാഷണം പറയുന്ന ഓരോ വ്യക്തികൾ മാത്രമായിരുന്നില്ല, അതിനപ്പുറം അവരുടേതായിട്ടുള്ള ജീവിതമുള്ള, ജീവിത പശ്ചാത്തലമുള്ള വ്യക്തികളായിട്ട് കഥാപാത്രങ്ങളെ മാറ്റാൻ കഴിഞ്ഞു. അതിൽ പുരാണ കഥകളായാലും വീരകഥകളായാലും അല്ലെങ്കിൽ നമ്മളിന്ന് ജീവിക്കുന്ന സാധാരണക്കാരുടെ ജീവിതമായും ആയാലും അതിലെല്ലാം തന്നെ വളരെ സൂക്ഷ്മമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദർശനം, അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ച ഈ സിനിമകളിൽ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വന്തം സിനിമകൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സിനിമകളാണ് നിർമാല്യവും പിന്നീട് ചെറിയൊരു സിനിമ കടവ് എന്ന പേരിൽ അദ്ദേഹം എടുത്ത സിനിമയും. ഒരുപക്ഷെ MTക്ക് എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ സമയം വിനിയോഗിക്കേണ്ടി ഇരുന്നില്ലെങ്കിൽ അദ്ദേഹം കൂടുതൽ സിനിമ രംഗത്ത് പ്രവർത്തിക്കുമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ രീതിയിലും നമ്മുടെ സാഹിത്യ മണ്ഡലത്തിന് മാത്രമല്ല മറ്റെല്ലാ കലാരൂപങ്ങളിലും താല്പര്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആധുനിക, തികച്ചും ആധുനികമായ ഒരു മനസ്സുള്ള എഴുത്തുകാരൻ. അദ്ദേഹം കഴിഞ്ഞ നൂറ്റാണ്ടിൽ കൂടുതൽ കാലം ജീവിച്ചെങ്കിലും ഈ നൂറ്റാണ്ടിൽ വന്നിട്ടും അദ്ദേഹം ഈ പ്രബുദ്ധത അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലും പ്രവർത്തനങ്ങളിലുമെല്ലാം നമുക്ക് കാണാം.